കാറ്റഗറി അഞ്ചിൽപ്പെടുന്ന milton കൊടുങ്കാറ്റ് നാളെ ഫ്ലോറിഡയിലെത്തുമ്പോൾ സംഭവിക്കുക സമാനതകളില്ലാത്ത ദുരന്തം. നേരത്തെ ഹെലൻ കൊടുങ്കാറ്റ് വരുത്തിവെച്ച ദുരന്തമൊന്നും ഇതിന്റെ മുൻപിൽ ഒന്നുമല്ലെന്നും വിദഗ്ധർ. അഞ്ചടിയോളം ഉയരത്തിൽ മണിക്കൂറിൽ നൂറ്റി എഴുപത്തഞ്ച് മൈൽ വേഗതയിലെത്തുന്ന കൊടുങ്കാറ്റിനെ കരുതിയിരിക്കാൻ ഏകദേശം അറുപത് ലക്ഷത്തോളം പേർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. നിരവധി പേരെ അപകടം മുന്നിൽ കണ്ട് മാറ്റി പാർപ്പിച്ചു കഴിഞ്ഞു. നാളെയാണ് കടുത്ത നാശം വിതച്ചുകൊണ്ട് milton എത്തുക. ഫ്ലോറിഡയിലെ നഗരമായ ടാമ്പ ബേയിലെ ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത് നിലവിലെ ട്രാക്കിൽ നിന്നും വ്യതിചലിക്കാനാവാതിരുന്നതിനാൽ ടാമ്പ ഭാഗത്ത് കഴിഞ്ഞ നൂറിലധികം വർഷങ്ങൾക്കുള്ളിൽ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും ഭീകരമായ ദുരിതമായിരിക്കും ഉണ്ടാവുക എന്നാണ്. അവർ നൽകിയ ഗ്രാഫിക് ചിത്രങ്ങൾ കാണിക്കുന്നത് ടാമ്പ സെന്റ് പീറ്റേഴ്സ്ബർഗിനടുത്തുള്ള florida തീരം മുഴുവനും ലെവൽ ഫോർ പ്രഭാവം അനുഭവിക്കും എന്നാണ്. ഇതിൽ കടൽ ജലം ഏതാനും മൈലുകൾ കരയിലേക്ക് കടന്നുകയറാനുള്ള സാധ്യത പോലുമുണ്ട്. ബോട്ട് ജെട്ടികൾ, ഡോക്കുകൾ, കടൽപ്പാലം എന്നിവയ്ക്ക് കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. florida സംസ്ഥാനത്തിന്റെ മിക്ക ഭാഗങ്ങളിലും മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. സംസ്ഥാനത്തെ ഒട്ടാകെ ഈ കാറ്റിന്റെ പ്രഭാവം ബാധിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത്. ഫ്ലോറിഡയിലെ പ്രധാന നഗരങ്ങളായ ടാമ്പ, ഓർലാൻഡോ, ഫോർട്ട് മേയേഴ്സ് എന്നിവിടങ്ങളിലൊക്കെ milton ആഞ്ഞടിക്കും. പന്ത്രണ്ട് ഇഞ്ച് വരെ മഴ പലയിടങ്ങളിലും പെയ്തിറക്കാനും സാധ്യതയുണ്ട്. അതേസമയം പടിഞ്ഞാറൻ കടൽ തീരത്തായിരിക്കും ഇതിന്റെ പ്രഭാവം കൂടുതലായി കാണുക. കൊടുങ്കാറ്റ് ശക്തമായി എത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന ഇടങ്ങളിലെ ജനങ്ങളോട് ഒഴിഞ്ഞു പോകണമെന്ന് കോൺഗ്രസ് അംഗം അന്ന പോളിന ആവശ്യപ്പെട്ടു. തന്റെ എക്സ് പോസ്റ്റിലൂടെയാണ് അവർ ജനങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വളരെ വിനാശകരമായിരിക്കും കാറ്റെന്നും അവർ പോസ്റ്റിൽ പറയുന്നു. ടാമ്പ മേയർ ജെയ്സ് കാസ്റ്റിനും ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.